കേരളത്തിൽ ഉടൻ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇപ്പോൾ വിവിധ ജില്ലകളിലായി നടന്ന തദ്ദേശ വാർഡുകളിലെ ഉപതെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ അത് ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു സെമി ഫൈനലായിട്ടാണ് അവർ കണ്ടിരുന്നത്. മുപ്പത്തിയൊന്ന് വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ എൽ ഡി എഫിന്റെ വിവിധ സീറ്റുകൾ പിടിച്ചെടുക്കാനായതിന്റെ ആഹ്ലാദത്തിലാണ് യു ഡി എഫ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. മൂന്ന് സീറ്റുകൾ ഉണ്ടായിരുന്ന എൻ ഡി എ മുന്നണിക്ക് അതേ എണ്ണം അവർക്ക് നിലനിർത്താനായതിന്റെ ആശ്വാസത്തിലുമാണവർ. എന്നാൽ നേരത്തെ പതിനഞ്ച് സീറ്റുകൾ ഉണ്ടായിരുന്ന എൽ ഡി എഫിന് ഫലം വന്നപ്പോൾ നാല് സിറ്റിംഗ് സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെട്ടതിന്റെ നിരാശയിലുമാണ്. ആകെയുള്ള മുപ്പത്തി ഒന്ന് സീറ്റിൽ പതിനേഴെണ്ണം യു ഡി എഫും പതിനൊന്നെണ്ണം എൽ ഡി എഫും മൂന്ന് സീറ്റ് ബി ജെ പിയുമാണ് ഇപ്പോൾ നേടിയത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് ശേഷം എൽ ഡി എഫിന്റെ കൈവശമുണ്ടായിരുന്ന മൂന്ന് ഭരണസിരാ കേന്ദ്രങ്ങളാണ് ഇപ്പോൾ അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. തൃശൂർ ജില്ലയിലെ നാട്ടികയും പാലക്കാട് ജില്ലയിലെ തച്ചമ്പാറയും ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂരുമാണ് എൽ ഡി എഫിന് ഇപ്പോൾ ഭരണം നഷ്ടമാകുക. ഇവിടങ്ങളിലെ സീറ്റുകളിൽ ഇനിയുണ്ടാകുന്ന ആ ഒരു വ്യത്യാസമാണ് അതിന്റെ കാരണം. തിരുവനന്തപുരം വെള്ളറട പഞ്ചായത്തിലെ ഒരു സീറ്റ് ബി ജെ പി അവിടെ നിലനിർത്തുകയായിരുന്നു. അതേപോലെ തൃശൂർ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ചേരമാൻ ജുമാ മസ്ജിദ് വാർഡ് അത് ബി ജെ പിക്ക് വീണ്ടും നിലനിർത്താനായത് നഗരസഭയിൽ അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതായിരുന്നു. വളരെ ശക്തിയേറിയ ഒരു മത്സരം നടന്ന ഒരു വാർഡ് എന്ന നിലയിൽ ബി ജെ പിയുടെ അവിടുത്തെ വിജയം അറുപത്തിയാറ് വോട്ടിനാണെങ്കിൽ പോലും ബി ജെ പി പ്രവർത്തകരെ ഇത് വളരെ ആഹ്ലാദത്തിലാക്കിയിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ തവണ ബി ജെ പിയുടെ കൈവശമുണ്ടായിരുന്ന കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ പഞ്ചായത്തിലെ ആ വാർഡ് ബി ജെ പിക്ക് നഷ്ടമായത് അവർക്കൊരു ക്ഷീണമായി മാറി. ഇവിടെ യു ഡി എഫ് ആണ് വിജയിച്ചത്. അതേസമയം പത്തനംതിട്ടയിലെ എഴുമറ്റൂർ പഞ്ചായത്തിലെ യു ഡി എഫിന്റെ കൈവശമുണ്ടായിരുന്ന സിറ്റിംഗ് സീറ്റ് അത് ബി ജെ പി പിടിച്ചെടുത്തത് അത് ബി ജെ പിയുടെ ഒരു പകരം വീട്ടൽ കൂടിയായിട്ട് മാറി. അതേപോലെ വലിയ വാശിയേറിയ മത്സരം നടന്ന കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട നഗരസഭയിലെ വാർഡ് യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി അവിടെ നൂറ് വോട്ടിന് വിജയിച്ചപ്പോൾ അവിടെ എസ് ഡി പി ഐ ആണ് രണ്ടാം സ്ഥാനത്തേക്ക് വന്നത്. നേരത്തെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെ യു ഡി എഫിന്റെ ആ മികച്ച വിജയം അവരെ കൂടുതൽ ആത്മവിശ്വാസത്തിലേക്ക് എത്തിച്ചപ്പോൾ സംഘടനാ ദൗർലഭ്യം നേരിടുന്ന ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ ആ എണ്ണം തകർക്കാൻ സാധിച്ചത് അവരെ വീണ്ടും ഒരു പ്രതീക്ഷയിലേക്ക് നയിക്കുകയാണ്. അതേസമയം ഇപ്പോഴത്തെ ഈ വാർഡുകളിലെ തിരഞ്ഞെടുപ്പ് ഫലം എൽ ഡി എഫിനെ കൂടുതൽ ചിന്തിപ്പിക്കുകയും പുതിയ പ്രവർത്തന രൂപരേഖ തയ്യാറാക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് സി പി എമ്മിന്റെയും സി പി ഐയുടെയും ഈ സമ്മേളന കാലയളവിനുള്ളിൽ സംഭവിച്ച ഈ തിരിച്ചടിയിൽ നിന്നും കരകയറാൻ ഒരുപാട് പണി അവർ എടുക്കേണ്ടതായിട്ടും വരും. ഏതായാലും ഒരു കാര്യം സത്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അത് മൂന്ന് മുന്നണികളുടെയും വളരെ വീറും വാശിയുമേറിയ ഒരു തിരഞ്ഞെടുപ്പായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.